കളിക്കളവുമായി ബന്ധപ്പെട്ട് കരുണാപുരം പഞ്ചായത്തിനെതിരെ ചിലർ ബോധപൂർവം അപവാദ പ്രചരണങ്ങൾ നടത്തുന്നതായി പഞ്ചായത്ത് ഭരണസമിതി. വിവിധ പൊതുസ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന സ്ഥലം കളിക്കളം എന്ന് വ്യാഖ്യാനിക്കപ്പെടുകയാണെന്നും ഭരണസമിതി പറഞ്ഞു. കൂട്ടാറിൽ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് സ്റ്റേറ്റ് ബാങ്കിന്റെ കെട്ടിടവും ഹോമിയോ ആശുപത്രി, മലനാട് ബാങ്കിന്റെ ശാഖ, പബ്ലിക് ലൈബ്രറി, ഹരിതകർമ്മസേനയുടെ ഓഫീസ് എന്നിവ പ്രവർത്തിക്കുന്നുണ്ട്. ഹരിതകർമ്മസേനയുടെ സാധനങ്ങൾ തരംതിരിക്കുന്ന ഗോഡൌണും രണ്ട് ശുചിമുറികളും ഈ കെട്ടിടത്തിലുണ്ട്. ഇവിടെയാണ് വോളിബോൾ കളിക്കളം എന്ന രീതിയിൽ ചിലർ വ്യാഖ്യാനിക്കുകയും പഞ്ചായത്ത് ഭരണസമിതി കളിക്കാൻ അനുവദിക്കുന്നില്ലെന്നുള്ള പ്രചാരണം നടത്തുകയും ചെയ്യുന്നത്. നിലവിൽ 12 വർഷമായി ഒരു വോളിബോൾ കോർട്ട് ഇവിടെയില്ല. ഇതിനു മുമ്പ് മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇല്ലാതിരുന്ന കാലത്ത് വോളിബോൾ കളിയുണ്ടായിരുന്നു. ഈ ഭാഗത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ വന്നതോടെ വോളിബോൾ കളി നിലയ്ക്കുകയായിരുന്നു.
ഇതെല്ലാം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അവിടെ ഒരു പന്ത് കളി കോർട്ട് നിർമ്മിക്കാൻ പറ്റുന്ന സാഹചര്യം നിലവിലില്ല. ആ ഒരു സാഹചര്യത്തിൽ അവിടെ എന്തെങ്കിലും പ്രതിസന്ധി സൃഷ്ടിക്കുന്നതിന് വേണ്ടി ചില ആളുകളുടെ വ്യക്തി താല്പര്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ 15 വർഷക്കാലമായിട്ട് നിലവിലില്ലാത്ത ഒരു പന്തുകളി കോർട്ട് ഇപ്പോൾ ഈ സ്റ്റേറ്റ് ബാങ്കിന് അവിടെ പാർക്കിംഗ് സൗകര്യം ഒരുക്കി കൊടുത്തപ്പോൾ അവിടെ കൊണ്ടുവന്ന് അതിന് തടസ്സം സൃഷ്ടിക്കുന്ന നിലയിൽ ഇപ്പോൾ പന്തുകളി കോർട്ട് നിർമ്മിച്ചു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം രാവിലെ അത് അന്നേരം പഞ്ചായത്തിൽ നിന്ന് പോലീസിനെ വിളിച്ചറിയിച്ചു. ആരാന്നറിയത്തില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് പോലീസിൽ അറിയിച്ചത്.
ഏതാനും ചിലർ ചേർന്ന് പഞ്ചായത്തിന്റെ അനുമതിയില്ലാതെ ഇവിടെ രാത്രിയിലെത്തി വോളിബോൾ നെറ്റ് കെട്ടുകയായിരുന്നു. പിന്നീട് കളിയും ആരംഭിച്ചു. ഇവിടെ ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞ് വികസന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വയ്ക്കാൻ ബോധപൂർവമാണ് ചിലർ ആരോപണങ്ങളുമായി എത്തിയിരിക്കുന്നത്. കയ്യേറി നിർമ്മിച്ച വോളിബോൾ നെറ്റ് പഞ്ചായത്ത് അധികൃതർ നശിപ്പിച്ചു എന്ന ആരോപണവും തെറ്റാണ്. ഈ നെറ്റ് ഗ്രൗണ്ട് കരുണാപുരം പ്രസ് കേടുപാടുകൾ കൂടാതെ അഴിച്ചെടുത്ത് പഞ്ചായത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സ്ഥലം കണ്ടെത്തി കളിക്കളം നിർമ്മിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത പഞ്ചായത്ത് പ്രസിഡന്റ് VS Binu, vice president Sheena Anilkumar, മെമ്പർമാരായ മാത്യു മറ്റപ്പള്ളി, ബീന പ്രസാദ്, P Manoj, R Akhil, VV Vidyamol, Reji, Manjumol, Jiji Arun എന്നിവർ പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.